നമസ്കാരം. വളരെ കാലം മുന്നേ തന്നെ ആരോഗ്യരംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നമ്പർ 1 കേരളമാണ്, അല്ലെങ്കിൽ നമ്പർ 1 ആരോഗ്യരംഗമാണ് എന്ന് പലരും ഊറ്റം കൊള്ളാറുണ്ട്. എന്നാൽ ഈ പറയുന്ന ആരോഗ്യ മേഖലയിൽ വളരെ ഗൗരവമേറിയ ചില പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ടെന്നും ഇത് കാലം മാറുന്നതിനനുസരിച്ച് ഈ നമ്മുടെ ആരോഗ്യരംഗം മാറിയിട്ടില്ല എന്നും അതിപ്പോഴും പഴഞ്ചനായി മാറിക്കഴിഞ്ഞുവെന്നും ഇപ്പോൾ ഈ പറയുന്ന നമ്പർ 1 ഒന്നുമല്ല എന്നും വെളിവാക്കുന്ന പല സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, അതായത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിലെ ഏറ്റവും മെച്ചപ്പെട്ട ആശുപത്രികളിൽ ഒന്ന് എന്ന് നമ്മൾ കരുതുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോലും ശസ്ത്രക്രിയകൾ ഉപകരണങ്ങളുടെ ക്ഷാമം മൂലം നടക്കുന്നില്ല, റദ്ദാക്കപ്പെടുന്നു എന്ന് അവിടുത്തെ ഒരു വകുപ്പ് മേധാവി തന്നെയാണ് ഈ നാട്ടുകാരോട് ഉറക്കെ വിളിച്ചു പറഞ്ഞത്. അത് തന്നെ, അല്ലെങ്കിൽ ആ പ്രസ്താവന തന്നെ കേരളത്തിൻ്റെ ഈ നമ്പർ 1 എന്ന ക്ലെയിമിനെ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയ്ക്ക് മുകളിൽ പടുത്തുയർത്തിയ നുണകളുടെ ആ ചീട്ടുകൊട്ടാരത്തെ തകർത്തെറിഞ്ഞിരുന്നു. അധികം വൈകാതെ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു വാർഡ് തന്നെ ഇടിഞ്ഞു വീഴുകയും അതിനകത്ത് രോഗിക്ക് കൂട്ടിരിക്കാൻ വന്ന ഒരു സ്ത്രീയുടെ ദാരുണമായ അന്ത്യത്തിനും നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. മാത്രമല്ല, ആ സമയത്ത് ഓടിയെത്തിയ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള രണ്ട് മന്ത്രിമാർ ഇവർ അനവസരത്തിൽ ചില പ്രസ്താവനകൾ നടത്തുകയും അത് രക്ഷാപ്രവർത്തനം വൈകിക്കുകയും ഒക്കെ ചെയ്തു എന്നും നമ്മൾ കണ്ടതാണ്. ഈ രീതിയിൽ ആരോഗ്യരംഗത്ത് വളരെ കാതലായ ചില പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഭരണാധികാരികൾ ഈ അടുത്ത കാലത്തായി നമ്മുടെ ആരോഗ്യ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിന് പകരം അതിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന സൂചനകളാണ് ഈ പറയുന്ന രണ്ട് ഉദാഹരണങ്ങൾ. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട തെളിവ് കൂടി കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് പുറത്തു വരികയാണ്. അതായത് പലപ്പോഴും കേരളത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുമ്പോൾ nitiayog ഇൻ്റെ റിപ്പോർട്ട് ഉയർത്തി കാണിച്ചുകൊണ്ട് ഇതാ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ റിപ്പോർട്ടല്ലേ, ഇതിൽ കേരളം നമ്പർ 1 അല്ലേ എന്ന് പലരും പറയാറുണ്ട്, സർക്കാരിനോടൊപ്പം നിൽക്കുന്ന പലരും പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതേ nitiayog ഇൻ്റെ തന്നെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അത് good health and wellbeing index ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഇൻഡെക്സിൻ അനുസരിച്ച് കേരളം ഒന്നാം സ്ഥാനത്ത് നിന്നും നാലാം സ്ഥാനത്തേക്ക് പതിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ സൂചിക കാണിക്കുന്നത്. അതായത് 2023-24 വർഷത്തിൽ കേരളം നാലാം സ്ഥാനത്തേക്ക് പതിച്ചിരിക്കുന്നു. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്താണ് എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നത്. ഇതിൻ്റെ ആഴങ്ങളിലേക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വലിയ അപകടം കൂടി നമുക്ക് ബോധ്യമാകും. അതായത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ രംഗങ്ങളിൽ ഒന്നായി മാറിയ, അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ ആരോഗ്യ മേഖലയായി മാറിയിരുന്ന കേരളം 2021 ശേഷം ഇങ്ങോട്ട് വളരെ ശോഷിച്ച വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, നമ്മുടെ പൊതുജനാരോഗ്യ മേഖല വളരെ അപകടകരമായ ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടുമിരിക്കുന്നു. പക്ഷേ അതേസമയം തന്നെ മറ്റു സംസ്ഥാനങ്ങൾ ആ മേഖലയിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിൻ്റെ ഒന്നാം സ്ഥാനം ഇപ്പോൾ തട്ടിയെടുത്തിരിക്കുന്നത് ഗുജറാത്താണ്. കാരണം 2018 ആണ് ഈ ഇൻഡെക്സ്, അതായത് NITI Aayog good health and wellbeing index എന്ന സൂചിക പുറത്തിറക്കാൻ തുടങ്ങിയത്. 2018-ലായിരുന്നു ഈ റിപ്പോർട്ട് ആദ്യമായി വന്നത്. ആ ആദ്യ റിപ്പോർട്ടിൽ തന്നെ കേരളം 92 പോയിന്റുകളോടുകൂടി ഒന്നാം സ്ഥാനത്തായിരുന്നു. 2019-20 സാമ്പത്തിക വർഷത്തിലാണ് അടുത്ത റിപ്പോർട്ട് പുറത്തു വരുന്നത്. അപ്പോഴും കേരളം 82 പോയിന്റുകളോടെ 10 പോയിന്റ് കുറഞ്ഞു എന്നത് നമ്മൾ കാണണം. എങ്കിൽ പോലും കേരളം ഒന്നാം സ്ഥാനം നിലനിർത്തുന്നുണ്ട്. 2020-21 റിപ്പോർട്ടാണ് നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞത്. കേരളത്തിൽ വലിയ രീതിയിൽ അത് ചർച്ചയായിട്ടില്ല എന്നത് വാസ്തവം തന്നെയാണ്. പക്ഷേ 2020-21 വർഷത്തിൽ പുറത്തിറങ്ങിയ നീതി ആയോഗിൻ്റെ റിപ്പോർട്ടിൽ കേരളം ഒന്നാം സ്ഥാനത്ത് നിന്നും പോയി പതിച്ചത് 12-ാം സ്ഥാനത്തേക്കാണ്. പോയിന്റ് 92-ൽ നിന്നും 72-ലേക്ക് കൂപ്പുകുത്തുകയും 12-ാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. 2021-ലാണ് ഒന്നാം pinarayivijayan സർക്കാരിൻ്റെ ഭരണം അവസാനിപ്പിച്ച് രണ്ടാം pinarayivijayan സർക്കാർ തുടർഭരണം നേടിയ വർഷം എന്നുകൂടി ഓർക്കണം. 5 വർഷം കഴിയുമ്പോൾ കാലങ്ങളായി ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന കേരളത്തെ 12-ാം സ്ഥാനത്തേക്ക് കൊണ്ട് തള്ളിയിട്ടു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന 2023-24 സാമ്പത്തിക വർഷത്തിലെ ഈ പറയുന്ന ഇൻഡെക്സ് 4-ാം സ്ഥാനത്തെത്തി എന്നുള്ളത് ഒരല്പം ആശ്വാസജനകമാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ അവകാശപ്പെടുന്നത് പോലെ, അതായത് ഈ ഡോക്ടറുടെ ആരോപണം വന്നപ്പോൾ, അതുപോലെ തന്നെ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ വാർഡ് ഇടിഞ്ഞു വീണപ്പോലുമൊക്കെ പറഞ്ഞ ഒരു കാര്യം, ഇക്കാര്യത്തിൽ സർക്കാരിനെ വെറുതെ വിമർശിക്കരുത്, പരസ്യമായി ഇങ്ങനെ ഒന്നും പറയരുത്, കാരണം കേരളം ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു ആരോഗ്യ മേഖലയാണ്. വിദേശത്തു നിന്നും ആളുകൾ ഇവിടെ വന്ന് സർക്കാർ ആശുപത്രിയിൽ ചികിത്സിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന അത്രയും ശക്തമായ ഒരു മേഖലയാണ്. ലോകത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നമ്പർ 1 ആയ ആരോഗ്യ മേഖലയെ ഇങ്ങനെ കരിവാരിത്തേക്കരുത് വെറുതെ എന്നൊക്കെ ഭരണപക്ഷവും CPM-ഉം നേതാക്കളും എല്ലാം പറയുന്നുണ്ടായിരുന്നു. ആ ഒന്നാം സ്ഥാനം നാലാം സ്ഥാനത്തേക്കായി മാറി. ഈ പറയുന്ന ഒന്നാം സ്ഥാനത്തൊന്നും എവിടെയുമില്ല എന്ന് കാണിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ 2023-24 ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ നീതി ആയോഗിൻ്റെ റിപ്പോർട്ടനുസരിച്ച് ഗുജറാത്ത് ഒന്നാം സ്ഥാനത്താണ്. 90 പോയിന്റുകളോടുകൂടി ഗുജറാത്ത് ഒന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയും ഉത്തരാഖണ്ഡുമാണുള്ളത്. രണ്ട് സംസ്ഥാനങ്ങൾക്കും 84 പോയിന്റുകളുണ്ട്. ഹിമാചൽ പ്രദേശാണ് 83 പോയിന്റുകളോടെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 80 പോയിന്റുകളോടുകൂടി കേരളവും കർണാടകയും നാലാം സ്ഥാനം പങ്കിടുകയും ചെയ്യുന്നു. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു.
ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.